4 വർഷത്തിന് ശേഷം രാജൻ പുറം ലോകം കാണുക. പണിഞ്ഞവർക്കുമാർക്ക് മുഴുവൻ പണിയാണ്. ആരെങ്കിലും അവിടെ രാജനെടുത്താ കളി. ഇറങ്ങിടാ അണ്ണായി, ഇറങ്ങി ഇങ്ങോട്ട് വരണ്ട. ആ ഒരു കാര്യം ചെയ്, നമ്മുടെ പയ്യന്മാരെല്ലാരും ഒരു 6, 6:30 ആകുമ്പോഴേക്കും ആ എരപ്പ് പാലത്തിനടിയിലേക്ക് വരാൻ പറ. ഒരു മീറ്റിംഗ് ഉണ്ട്. ശരി.
സാറേ, അയ്യോ സാറേ എന്ന് വിളി. 4 വർഷത്തിന് ശേഷം സാറങ്ങനെ വെളിയിലിറങ്ങിയല്ലേ?
ഞാൻ 4 വർഷത്തിന് മുമ്പ് ഇതിനകത്തേക്ക് കയറി പോകുമ്പോ താൻ എന്നെ അങ്ങനെയല്ലല്ലോ വിളിച്ചത്.
അല്ല, അത് അന്നേരത്തെ നമ്മുടെ ആ എന്നാ ഈ പറയുന്നത്. ഇത് ഇങ്ങ് വന്നേ, ഇത് 2000 രൂപ ഉണ്ട്, എൻ്റെ സന്തോഷത്തിന്റെ കയ്യിലിരിക്കട്ടെ. വെച്ചോ വെച്ചോ.
എന്റെ സന്തോഷത്തിന് തന്നെ ആയിരുന്നു കൊല്ലും.
കൊല്ലൂ.
ആ
അത് അത് അന്നേരത്തെ അത് പറ്റിപ്പോതല്ലേ?
തന്നെ എനിക്ക് മറക്കാൻ പറ്റൂല, തന്നെ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം 4 വർഷത്തിന് മുമ്പ് ഞാൻ അകത്തേക്ക് പോകുമ്പോ നടയടിയുടെ കൂട്ടത്തിൽ താനുണ്ടായിരുന്നു.
അല്ല, ഞാൻ
അന്ന് മുട്ടുകയറ്റ് എനിക്ക് ഒരു വിടം തന്നതായി.
അത് പറ്റി.
3 ദിവസം കഴിഞ്ഞ് തന്നെ മൂത്രം ഒഴിച്ചത്. ഇന്നും നല്ല ഫ്ലോയിലായിട്ടില്ലത്. അതുകൊണ്ട് എല്ലാ ദിവസവും ബാത്റൂമിൽ ഇരിക്കുമ്പോൾ നിന്നെ ഞാൻ ഓർക്കും.
ഞാൻ അതല്ല പറഞ്ഞത്, കഴിഞ്ഞ എല്ലാം പോട്ടെ, എനിക്ക് മാപ്പ് തപ്പളി
മാപ്പ് മാപ്പെന്ന രണ്ടക്ഷരം എന്റെ നിഘണ്ടുവിലില്ല.
കാണും. അത് ചൊവ്വിനെ നോക്കി അതിനകത്ത് കാണൂല്ലോ.
ആ പുല്ല ഇല്ലെന്ന് പറഞ്ഞില്ലടാ.
അയ്യോ, അങ്ങനെ പറയരുത്, എനിക്ക് മാപ്പ് തരണം.
ആ എന്തിന്?
എനിക്ക് 3 പിള്ളേരുള്ളത്, എനിക്ക് എങ്ങനെയല്ലേ വളർത്തണം. എന്നെ കൊല്ലരുത്, ദൈവത്തെ ഓർത്ത് പറ്റിപ്പോയതല്ലേ. എനിക്ക് മാപ്പ് തരാം പ്ലീസ്. മാപ്പ് തന്നില്ലേ?
ആ വാ,
മാപ്പല്ലേ, ഇത്രയും കാര്യമുള്ളൂ. അയ്യോ,
ഡ്യൂട്ടി എപ്പോ കഴിയും?
എൻ്റെ ഒരു 5:30 ആകുമ്പം കഴിയും. 5:30 കഴിയുമ്പോൾ എന്നാ പിന്നെ നമുക്ക് ഒന്നിച്ചൊക്കെ പോകും.
അപ്പൊ അതുവരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
അവിടെ നിന്ന് പൊറോട്ട ഒക്കെ മേടിച്ചു കഴിച്ചല്ലേ?
ആ നീ പൊറോട്ട പിടിച്ച് കഴിച്ചോ, ഞാൻ കുടല് പൊത്തി അത് വെളിയെടുക്കുക.
അതിനെന്താ അങ്ങനെ പറഞ്ഞു?
ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറെ തല്ലരുത് കൊല്ലരുതെന്നാണ് എന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്.
ആ അതിന്
ആ അതുകൊണ്ട് 5:30 വരെ ഞാൻ വെയിറ്റ് ചെയ്യും. അത് നിന്നെ തീർക്കും.
അത് അങ്ങനെ പറയല്ലേ, അത് പറ്റിപ്പോയിട്ടുള്ളൊരു അവസ്ഥ. എനിക്കൊരു മാപ്പ് ദൈവത്തെ ഓർത്ത്.
മാപ്പില്ല, ക്ഷമിക്കില്ല.
അപ്പൊ യൂണിഫോം വരെ നിങ്ങൾ എന്നെ കൊല്ലുവോ?
രാജേട്ടാ, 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 ഇവിടെ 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 ഇവിടെ. അങ്ങനെ രാജേട്ടൻ പുറത്തിറങ്ങിയല്ലേ, സന്തോഷമായി എന്റെ പൊന്നെ. അയ്യോ, അങ്ങനെ ഒന്ന് മെലിഞ്ഞു കേട്ടോ.
അയ്യോ, എനിക്ക് വയ്യ. എത്ര കാലം രാജേട്ടനെ ഒന്ന് കണ്ടിട്ട്. അല്ല, സുഖം തന്നെയല്ലേ?
ഇത് റിസോർട്ടല്ല.
ജയിലല്ലേ?
ആ നിനക്കറിയാപ്പോ, നിനക്ക് മനസ്സിലായി.
ആ ആ, എടി ഇത് ജയിലാണ്, ഇത് ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കല്ലേ.
അത് പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
നമ്മള് വെറുതെ കാണുമ്പോ ചോദിക്കില്ല.
സ്നേഹം കൊണ്ടൊക്കെ ചോദിച്ചതാ അവള്.
നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
അല്ല, ചുമ്മാ ഒന്ന് കാണാനൊരു സന്തോഷത്തിന് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു.
ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
അല്ല, അതറിയാം, അതാണ് ഇങ്ങോട്ട് വന്നത്.
ആ
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് പെങ്ങൾ വളീനൊക്കെയാണോ സ്വീകരിക്കാൻ വന്നേക്കുന്നത്?
അതെ, എന്റെ പെങ്ങളും അല്ലേലും അല്ല, ഇത് വേറെ ഒരുത്തന്റെ.
പിന്നെ പിന്നെ ഇവരിത്തിരി മാലയും പൊക്കയൊക്കെ എടുത്തിട്ടേക്കുന്നു.
ഞാൻ കുറച്ചു മുമ്പ് ഇറങ്ങാൻ നേരത്ത് 2000 രൂപ ഒരാൾ തന്നല്ലോ, അതെന്തിനാ?
ആ ആ, അത് ചുമ്മാ ഒന്ന് തൂപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. ആ
ആണല്ലോ, അത് തന്നെ ഇത് നടന്നത്. എന്റെ മാല
അല്ല ചേട്ടാ, അന്ന് അല്ല ഒരു
എന്നെ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എന്നെ സംഭവം?
അല്ല
യവൻ കാരണമാണ്, യവൻ കള്ളസാക്ഷി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അകത്തായത്.
ഓ ആഹാ, അത് ശരി. നീയാണോ ഞങ്ങളെ സാറിനെ ജയിലിലാക്കിയത്?
അല്ല ഒരു പറ്റിപ്പോയി.
പറ്റാത്ത പറ്റിയെന്ന് പറഞ്ഞാണ് ആ ചായക്കടക്കാരനെ ഞാൻ വെട്ടിയത്.
അതെ അതെ.
എടാ, ഞാൻ വടിവാളെടുത്ത് വെറുതെ ഒന്ന് വീശിയപ്പോ അവൻ കൈ കൊണ്ട് വെച്ചതാ. അവന്റെ കൈ മുറിഞ്ഞ് ഞാൻ തെറ്റുകാരനാ.
എന്റെ രാണ ഇങ്ങനെയുള്ളവനെ വെച്ചോണ്ടിരിക്കില്ല, ഇവനെ തീർക്കണം.
5:30, 5:45, 5:45, ഇവിടുന്ന്
ആ
അല്ല
6, 6:30, 7. ബ്ലോക്ക് ഇല്ലെങ്കിൽ
ആ
ആ
7:30 മണിക്ക് നിന്നെ തീർക്കും. 7:30 മണിക്ക് നിന്നെ തീർക്കും.
അല്ല ചേട്ടാ, ഞാൻ കള്ളസാക്ഷിയല്ല അല്ലേ, കള്ളസാക്ഷിയല്ല പറഞ്ഞ, കണ്ട കാര്യം പറഞ്ഞ അത്രേ ഉള്ളൂ.
പറയരുത്.
അതെ
എനിക്കെതിരെ ആരെന്ത് പറഞ്ഞാലും ഞാൻ പണി.
അതെ, ഒരു കാര്യം പറയട്ടെ.
ഞാൻ പറയാം.
ആ
രാജേട്ടാ, രാജേട്ടാ, രാജേട്ടൻ വീട്ടിലും ഇല്ലേ അമ്മയും പെങ്ങന്മാരും ഒക്കെ?
അത് കലക്കി. ഏറ്റ് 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 സെന്റിമെന്റ്സി പിടിച്ചിട്ടുണ്ട്.
അമ്മ,
രക്ഷപ്പെട്ട്.
പെങ്ങൾ
ഏറ്റ്.
4 വർഷമായിട്ട് കണ്ണീര് തോരാതെ അവർ കാത്തിരിക്കുക എനിക്ക് വേണ്ടിട്ട്.
ആ
അതെ,
ഓ കഷ്ടം.
അതാര് കാരണ?
ആ
വേഗം ചെല്ലു വീട്ടിലേക്ക്.
അതാര് കാരണ?
ആ
ആര് കാരണം?
യവൻ കാരണം, യവൻ കാരണം.
അയ്യോ അയ്യോ അയ്യോ, 7:30.
നിനക്ക് എത്ര സമയം തന്നത്? 7:30. 6:30-ക്ക് നിന്നെ തട്ടി ഞാൻ.
എന്റെ ദൈവമേ,
അയ്യോ
6:30-ക്ക് നിന്നെ തട്ടി.
ഒരു മണിക്കൂർ കട്ട് ചെയ്താ നിനക്ക് വല്ല കാര്യമുണ്ട്?
ആ, കട്ട് ചെയ്തു.
ആവശ്യമില്ലാത്ത പറയണത്. ഒരു മണിക്കൂർ മുമ്പേ നീ വിധവയാവും.
6:30-ക്ക് തട്ടി.
ആണോ? അയ്യോ, എക്സ്പ്രഷൻ മാറിപ്പോയതാ.
ആ ചേട്ടാ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്നെ 5:30-ക്കാണല്ലോ പണി നടത്താന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ, ഉറപ്പ്.
ഈ 5:30 എന്നുള്ളത് ഇവർക്ക് കൊടുത്തിട്ട് എന്നെ ഒരു 7 മണിക്കാകുമ്പോൾ തീരുക. കാരണം എനിക്ക് റേഷൻ കട പോണിച്ച് സാധനം മേടിച്ച് വീട്ടിൽ കൊടുക്കണം, അത്ര കേസേ ഉള്ളൂ.
അല്ല
അത് അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചോ?
അതെ, അതെന്തിനാ തനിക്ക് പഞ്ചരക്ക് പോണത്?
ഇത് എന്നെ സംഭവം എന്നറിയോ?
ആ
പുള്ളി പറഞ്ഞേക്കുന്നത് ഇതുപോലെ ഒരു പണി എനിക്കിട്ട് കിട്ടിയേക്കുവാ. ഞാൻ യൂണിഫോം ഊരി കഴിഞ്ഞാൽ പുള്ളി എന്നെ കൊല്ലൂന്ന് പറഞ്ഞേ. എനിക്ക് 7 മണിക്ക് മുമ്പ് റേഷൻ കട പോകാൻ വേണം.
ആ നിക്ക് നിക്ക് നിക്ക്, യൂണിഫോം അഴിച്ചു വെച്ചാലല്ലേ കൊള്ളുള്ളൂ.
ആ
അങ്ങനെയുള്ള ഓപ്ഷൻ ചേട്ടനുണ്ടല്ലോ.
ആ
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
ഊരി വെക്കാൻ ഞങ്ങൾക്ക് യൂണിഫോം ഇല്ല ചേട്ടാ.
അതെ.
അല്ല രായേട്ടാ, പ്ലീസ് മാപ്പ് തരണം, ഈ പ്രാവശ്യത്തേക്ക് മാപ്പ് തരണം.
ആ, മാപ്പില്ല, മാപ്പില്ല, മാപ്പെന്ന് രണ്ടക്ഷരം എന്റെ നിഘണ്ടുവിലില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഒന്ന്.
ചേട്ടാ ഇതൊക്കെ
ഹലോ, എന്നാ എടി നീ ഇത് വല്ല അറിയുന്നുണ്ടോ?
മാറിക്കിടണം.
എടി വലിയൊരു പണി കിട്ടിട്ടിരിക്കുക. എനിക്ക് 5:30 ആകുമ്പോ എനിക്ക് ഇറങ്ങാൻ പറ്റുമല്ലെന്ന്. റേഷൻ കടയിൽ എനിക്ക് പോകാൻ പറ്റത്തില്ലെന്ന്. അരി എങ്ങനെ ഞാൻ വന്ന് മേടിക്കും? എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, നിൽക്കുക.
നീ പോണ്ട, അവളുടെ തരുവടിക്കാൻ പറ.
ആ അവളെന്തിനാ അരി മേടിക്കുന്നത്?
നിനക്ക് വാക്കിലിട്ടുണ്ടടാ.
ചോദിക്കും സാറേ.
ഞങ്ങൾക്ക് മാപ്പ് തരണം ദൈവത്തെ. അതുകൊണ്ട്
മാപ്പ് തരില്ല, മാപ്പ് തരില്ല, മാപ്പ് തരില്ല, തരില്ല.
സാറേ ചേട്ടാ പ്ലീസ് ചേട്ടാ.
അച്ഛാ
ഏ മോമൻ മോൻ,
അച്ഛാ അച്ഛാ എന്റെ അച്ഛാ അച്ഛാ അച്ഛാ.
ഇത് സോൾവ് ആവും
ഇനി കുഴപ്പമില്ല. മകനെ കണ്ടുകൊണ്ട് നമ്മുടെ സമയത്തിന്റെ കാര്യം തീരുമാനമാവും.
തീർച്ചയായും. ഇപ്പൊ സമാധാനമായി.
4 വർഷങ്ങൾ എന്നെ മോളെ ഒന്നും കാണാതെ ഞാനിവിടെ മോന്തിരം വന്ന് ഇങ്ങോട്ട്.
എന്തൊരു സ്നേഹം.
അച്ഛനെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞ് അമ്മ എന്നെ പറഞ്ഞു വിട്ട്.
അവള് നിന്നെ പറഞ്ഞു വിട്ടടാ, അവള് നിന്നെ പറഞ്ഞു വിട്ടാ.
ഏ
എന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നില്ല പറഞ്ഞത്. അച്ഛൻ നിന്ന് ഇറങ്ങുന്നുണ്ട്, അച്ഛനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ്
ഏ സമ്മാനമൊക്കെ ഉണ്ടല്ലോ.
എന്നിട്ട്
അമ്മ എല്ലാം തന്നു വിട്ടിട്ടുണ്ട് അമ്മ.
ഇത് ഗിഫ്റ്റ് നോക്ക്, എന്റെ മോൻ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നു സാറേ.
ആ
ഒക്കെ എല്ലാ സാധനമൊക്കെ പൊക്കോ നിങ്ങൾ.
അതെ, കുറച്ച് ദിവസേ സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി. അച്ഛന് പായുണ്ട്, തലയണയുണ്ട്, അരിയുണ്ട്, പഞ്ചസാരയുണ്ട്, തേയിലയുണ്ട്, പിന്നെ ചെറിയൊരു മണനഷ്ടവുമുണ്ട്.
എടാ, ഞാൻ അങ്ങോട്ട് വരല്ലേ?
അങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞിട്ടാ ഇതെല്ലാം തന്നു വിട്ട് ഇന്നെ ഇങ്ങോട്ട് വിട്ടത്. അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞമ്മ.
എന്താ
അച്ഛനുണ്ടാക്കിയ നാണക്കേട് അറിഞ്ഞൊക്കെ ആരുടെ മുഖത്ത് വന്ന് നോക്കാൻ പറ്റില്ല, അറിയാവോ? അതുമല്ല, അടുത്ത ദിവസം എന്റെ അനിയത്തിന്റെ കല്യാണം അറിയോ?
വാവാച്ചിയുടെ കല്യാണം?
കല്യാണം.
വാവാച്ചിയുടെ കല്യാണം എനിക്ക് കൂടണം മോനെ, എനിക്ക് കൂടണം.
അച്ഛൻ വാവച്ചിയുടെ കല്യാണം കൂടിക്കഴിഞ്ഞാൽ നാട്ടുകാരും കല്യാണം കൂടത്തില്ലെന്നാ പറഞ്ഞ. അവിടെ ദൈവത്തെ വിചാരിച്ച് ആ വീടിന്റെ പരിസരത്ത് പോലും വന്നേക്കല്ലേ.
അയ്യോടാ
വന്നാ
വന്നാൽ മുട്ടുകാരിയാൻ തല്ലി പിടിക്കും.
ആര്?
അച്ഛന്റെ
ഗുണ്ടരാജന്റെ മുട്ടാട് തല്ലി ഓടിക്കാറാണത്.
അയ്യാ
നീ ആരെ വീട്ടിൽ കയറണതാ പറഞ്ഞത്?
ഞങ്ങളുടെ വീട്ടിലേക്ക് അച്ഛന് പറഞ്ഞു.
നിന്റെ വീടല്ല,
പിന്നെ
പൊട്ടെന്ന്.
അവളെ വീടല്ല, എന്റെ വീടാണ്.
അച്ഛൻ വരണ്ട അങ്ങോട്ട്, ദൈവത്തോർത്ത് വരല്ലേ, വരണ്ട.
ഞാൻ വരും.
എടാ നീ അച്ഛന് മാപ്പ് കൊടുക്ക.
മാപ്പോ?
ആ
മാപ്പെന്ന രണ്ടക്ഷരം എന്റെ നിഘണ്ടൂരില്ല.
ആ ഇവരുടെ രണ്ടുപേരുടെ നിഘണ്ടു അടിക്കുന്ന ഒരു പ്രസീന്നായിരിക്കും.
എന്റെ പൊന്ന് ചേട്ടാ, ഞങ്ങൾക്ക് മാപ്പ് താ എന്തായാലും.
ഞങ്ങളുടെ സമയത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ട്.
എടാ, അവന് മനസാക്ഷിയില്ലല്ലോ, അവൻ മാപ്പ് തരുന്നില്ലല്ലോ എനിക്ക്.
തരില്ല, മാപ്പ് തരത്തില്ല അച്ഛൻ.
എടാ നീ കൊടുത്താലേ ഞങ്ങൾക്ക് കിട്ടൂ.
ഒന്ന് കൊടു മോനെ, ഒന്ന് കൊടു മോനെ, പ്ലീസ്
എടാ, ചെറിയ
ചേട്ടാ
മോനെ.
മാപ്പാ, മാപ്പ്
ചേട്ടാ പ്ലീസ്.
മിണ്ടല്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തന്നില്ലേക്ക് എല്ലാത്തിനും അകത്താക്കി ഞാൻ.
ഹലോ, എന്നാ സാറേ?
എല്ലാത്തിനും വേണ്ട.
ആ അത് ശരി. ആ ശരി ശരി ശരി, ഞാനതിപ്പോ ശരിയാക്കി തരാം.
5:30 6 6:30.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ ഹലോ ഹലോ, ഇവിടെ നോക്കടാ, ഉണ്ടസാബ് ഇങ്ങോട്ട് മാറി നിൽക്കുക, ഇങ്ങോട്ട് മാറി നിൽക്കുക. ഇയാൾ അവിടുന്ന് ഒപ്പിടാതാണ് ഇവിടെ ഇറങ്ങി വന്നിട്ട് ഈ ഗർജന വല്ലതും നടത്തുന്നത്.
ഞാൻ വന്നപ്പോ സാറ് അവിടെ ബാത്റൂമിലോട്ട് കയറി പോണുണ്ടായിരുന്നു.
ഈ സാറ് ഇന്നോട് പറഞ്ഞായിരുന്നു അവിടെ നിൽക്കുക, ഒപ്പിട്ടിട്ടേ പോകാവുള്ളെന്ന് പറഞ്ഞായിരുന്നു.
അത് പറഞ്ഞായിരുന്നു.
അത് കേൾക്കാതെ ചാടി ഇങ്ങി പോന്ന്. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് കമ്മറ്റിക്കാരാ വിളിക്ക, അവിടെ ഞാൻ ഇതോണ്ടാക്കാൻ പോവുക. എടാ,
അതിനിപ്പോ എന്താ കുഴപ്പം? എടാ, ഞാൻ അകത്ത് പോയി ഒപ്പിട്ട തീർന്ന പ്രശ്നമല്ലേ ഉള്ളത്.
അകത്ത് പോയി ഒപ്പിടാൻ തീർന്ന കേസല്ല. എടാ, ഇപ്പൊ നീ ഒപ്പിടാതെ വെളിയിൽ വന്ന സ്ഥിതിക്ക് നീ ആരാ? നീ ജയിലിൽ ചാടി വന്നൊരു പുള്ളിയാ.
ആ
നിസ്സാരം നീ അകത്ത് ചെന്നൊരു ഒപ്പിട്ടാ തീർന്ന കേസേ ഉള്ളായിരുന്നു.
ആ
പക്ഷെ നീ ഇനി അങ്ങനെ ചെയ്യുന്നില്ല.
എന്താ
എടാ, ജയില് ചാടി വന്ന ഒരു പ്രതിയെ ഇവിടുത്തെ പാറാവുകാരൻ ഓടിച്ചിട്ട് പിടിച്ചെന്നൊരു കള്ളക്കേസ് എഴുതി അങ്ങോട്ട് കൊടുത്താൽ കുറഞ്ഞതൊരു 3 വർഷം ഇവനകത്ത് കിടക്കും.
ആഹാ
ഇവനകത്ത് കിടന്നാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടാകും? എനിക്ക് പ്രൊമോഷൻ കിട്ടും, എന്നെ 5:30 വെക്കും അല്ലത്തില്ല, നിങ്ങൾക്ക് മാപ്പും കിട്ടും, നിനക്ക് നിന്റെ പെങ്ങടെ കല്യാണവും കൂടാ.
ആഹാ
എങ്ങനുണ്ട്? ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്കടാ.
സാറേ നടയടി നടയടി.
അതേ സ്ഥലം ഇതെങ്ങനെ സാധിക്കുന്നു?
ആ.